Valsala swadhishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുണ്ടല്ലോ കൊല്ലത്ത് ഇവിടെ അഷ്ടമുടി കായൽ കാണാൻ വന്നതാണ്. അപ്പോൾ അതിന്റെ ദൃശ്യങ്ങളാണ് ഇവിടെ ഒന്ന് കണ്ടു നോക്കുന്നത്. മനോഹരമാണ് കേട്ടോ. കണ്ടോ, ഞങ്ങളിന്നിവിടെ താമസിക്കുക. ഞങ്ങൾ എടുത്ത ഹോട്ടലാണത്. അവിടെ ആ കാണുന്ന ആ ബിൽഡിങ് കാണുന്ന അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. റൂം എടുത്തിരിക്കുകയാണ് അവിടെ. കണ്ടില്ലേ, ഇവിടുന്ന് കാണാം ഇത് അഷ്ടമുടി കായൽ കണ്ടില്ലേ? അഷ്ടമുടി കായൽ കണ്ടോ, ബോട്ടാണ് ആ കിടക്കുന്നത് കണ്ടില്ലേ? ഞങ്ങളിനി ബോട്ടിൽ യാത്ര ചെയ്യും. അഷ്ടമുടി കായലിന്റെ മനോഹാരിതയാണ് നീ കാണുന്നത്. ഓഹോ. ഞങ്ങൾ ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വന്ന് ഇരിക്കുകയാണ് കേട്ടോ ഇപ്പം നേരം. അപ്പം ആ ഹോട്ടലാണത് കണ്ടില്ലേ? ടൈം തെറ്റിയ കാരണം ആൾക്കാരൊന്നുമില്ല. ഞങ്ങൾ ടൈം തെറ്റിയാ വന്നിട്ടുള്ളത്. കണ്ടില്ലേ ഹോട്ടൽ കണ്ടില്ലേ? ഞാൻ പുറത്തു കൂടെ പോയിട്ട് ശരിക്കും എടുക്കാം കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഇറങ്ങിക്കൂടെ? ഇറങ്ങാൻ പറ്റുമോ?
തള്ളിയാ മതി. അവിടുന്ന് ശരിക്കും ഇറങ്ങിയായിരുന്നല്ലോ ഇതിലെ.
ഇല്ല അല്ല,
മൊബൈൽ ഞാൻ തള്ളിയാ മതി. ആ സൈഡല്ല, മറ്റേ സൈഡ്. ആ
കണ്ട ഇപ്പൊ ഞാൻ അവിടെ പുറത്തിറങ്ങി കേട്ടോ. താഴ്വരയിൽ ഇറങ്ങി ഹോട്ടലിന്റെ അകത്തുനിന്ന് നോക്കി എന്ത് മനോഹാരിതയാണ്. നോക്ക് നോക്ക്, കണ്ടോ കണ്ടോ? ആഹാ. എല്ലാരും വന്നോളൂ ഇവിടെ അഷ്ടമുടി കായലൊക്കെ കണ്ടു പോവാട്ടോ. മനോഹരമാണ് കണ്ടില്ലേ? ഇനി ഇതിന്റെ അകത്ത് കൂടെ ഒരു ബോട്ട് യാത്രയും പിന്നെ പറയും വേണ്ട. അയ്യോടാ, ജീവിതത്തിലുള്ള അഭിലാഷങ്ങളൊക്കെയാണ് ഈ സാധിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ?
ഞാൻ ഈ നിൽക്കണേൻ്റെ താഴെ വെള്ളം കേട്ടോ, അങ്ങ് തരിക്കുക, കാല് തരിക്കുക. അതിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഓളം വെട്ടുമ്പോഴുണ്ടല്ലോ നമ്മളെ കാലങ്ങ് തരിച്ചും കൊണ്ടിരിക്കുക. എന്താ നമുക്കിവിടെ മീൻ പിടിക്കാം കേട്ടോ. മീൻ പിടിച്ച് ഇവിടെ പാകം ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യാം. കണ്ടോ ഇവിടെ നമുക്ക് ഇവിടെ കണ്ടോ തരിപ്പ് വരും. അതിൻ്റെ അടിയിൽ വെള്ളമാണ് കണ്ടില്ലേ. ഇവിടെ AC ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ അകത്തിരുന്നു. അവിടെ അകത്താണെങ്കിമ്പോൾ AC ഉണ്ട്. എന്തോ ഒരു ഭംഗിയാണ്, നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല. ആ അഷ്ടമുടി കായലിൽ നിന്നൊക്കെ വായിക്കുക എന്നല്ലാതെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എന്നാൽ ആദ്യമായിട്ടാണ് അഷ്ടമുടി കായൽ വരുന്നത്. മറ്റേ ഞങ്ങൾ കുമാരകം അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്, ബോട്ട് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അഷ്ടമുടി കായലിൽ ഞങ്ങൾ വന്നിട്ടില്ല. അതിപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് വരാൻ തോന്നണില്ലേ? വരുമെങ്കിൽ വരൂ കേട്ടോ. കണ്ടോ, നമുക്ക് എത്ര ഫോട്ടോ എടുത്താലും മതി വരില്ല, അത്രയ്ക്ക് മനോഹാരിതയാണ്. നമ്മളെ പിന്നെ താമസിക്കുന്ന റൂം, വീട് റൂം കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ കാണാൻ കുറച്ച് കുറച്ച് കാണാൻ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടില്ലേ, അവിടെയാണ്. കരയ്ക്കൊക്കെ വീടുണ്ട്. അപ്പം ഇഷ്ടമായോ നിങ്ങൾക്ക്? എല്ലാവർക്കും ഇഷ്ടമായോ?
അപ്പൊ അവർക്ക് അവിടെ നിന്ന് ഇവിടേക്ക് വരാൻ ദൂരം വെളിയിൽ കിട്ടണം. ബൈപ്പാസ് ഭാഗത്തൊക്കെ ആയിട്ട് വീട് രണ്ട്
അല്ല, അത് കൂടാതെ നമ്മൾ ഉച്ചക്ക് വീട്ടിൽ പോയി.
നമ്മളല്ലാണ്ട് ശരിയാവുന്ന പോയില്ലല്ലോ ഉച്ചയ്ക്ക്.
ഞങ്ങൾ രണ്ടുപേരും പോയി. ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുണ്ട്.
ഞങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ചു അവിടെ.
ആ ഭക്ഷണം കഴിച്ചു.
ഇതിലാണ് നമ്മളിങ്ങോട്ട് വന്നത് കണ്ടോ, കണ്ടില്ലേ വെള്ളം.
ഇല്ലേ? എല്ലാവരും ഉണ്ടായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും പിന്നെ അല്ലാതെ
ഓ, വന്നിരുന്ന ഓർമ്മയുണ്ട്. പിന്നെ ഇതൊക്കെ കൊണ്ടുവന്നില്ലേ, അടുക്കള
ഓ
അവര് മര്യാദയ്ക്ക് വരുമ്പോ അല്ലേ?
വൈകുന്നേരം ഞാൻ ഒറ്റയ്ക്കുണ്ടായിരുന്നു.
അതെ, അത് വൈകിട്ട് പുള്ളിക്കാരൻ തന്നെ.
നിങ്ങൾ മതിയൊക്കെ
അതെ, അല്ലാതെ ഞാനൊരുമിച്ച് വന്നത് നമ്മള് അവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചു.
ഞാൻ പ്രേമം കൂടി
അന്ന് ടോമി നമ്മുടെ ഇവിടെ നിന്ന് പുറത്തുനിന്ന് വാങ്ങി ഫിഷ് റെഡിമെയ്ഡ് പെട്ടെന്ന് അവിടെ നിന്ന് വറുത്തത്.
അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വരണേ എപ്പോഴെങ്കിലും. വെറുതെ നമ്മൾ ടൈം പാസ് അടിക്കാനേ. എപ്പോഴും നമ്മൾ ജോലി കാര്യം എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇടയ്ക്കൊക്കെ എങ്ങനെയെങ്കിലും ആവട്ടെ. എല്ലാവരും ഇതേപോലെ യാത്ര ചെയ്യാൻ വരാൻ നോക്കണം കേട്ടോ. ഓക്കെ, അപ്പം എന്നാൽ ശരി, ഞാൻ എന്താക്കാണ് നമ്മളിവിടെ പിന്നെ എന്താ പറയുക, അഷ്ടമുടി കായൽ കാണാൻ വന്നപ്പോൾ നമ്മൾ താമസിച്ച ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിലായിട്ടുള്ളൊരു എന്താ ഇതിന് പറയുക, വണ്ടി ഒരു നമ്മൾ യാത്ര ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഇതാണത്. കണ്ടില്ലേ, എന്ത് രസമുണ്ട് നോക്കിയൊക്കെ കണ്ടില്ലേ. ഇത് പിന്നെ നമ്മളുണ്ടല്ലോ കായലിൽ നമ്മൾ വെള്ളം തുഴയില്ലേ, തുഴയാൻ പോകുമല്ലോ ചെറിയ സ്ഥലത്തൊക്കെ. അപ്പോൾ അതിനെ തുഴയാനായിട്ടുള്ള പങ്കായമാണിത് കേട്ടോ. അതിവിടെ കുത്തി വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ, അവിടെ കുത്തി വെച്ചിരിക്കുകയാണത്. അപ്പം നമ്മളിനി ഗരുഡമ്പാറയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഗരുഡമ്പാറയൊക്കെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ ഇടാം. മനോഹരല്ലേ, ഇത് രസമല്ലേ. എന്നാൽ ശരി, എന്നാ ഓക്കെ.
എങ്ങടെ എങ്ങടെ? പതുക്കെ പതുക്കെ.
ആലോചിക്കലാണ് ഏറ്റവും വലിയ പാട്.
കുഞ്ഞിപ്പൂള്.
മോളില്ല.
എവിടെയുണ്ട് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്.
6 പേർക്ക് 500 അല്ലേ?